നമസ്കാരം. പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കുന്നതിന്റെ വീഡിയോ പകർത്തിയതിന് യുവതിക്കും സുഹൃത്തിനും തടവും പിഴയും ശിക്ഷ വിധിച്ച് ദുബായ് കോടതി. സ്വകാര്യതാ നിയമങ്ങൾ ലംഘിച്ചതിനും നിയമനിർവഹണം തടസ്സപ്പെടുത്തിയതിനും പോലീസിനെ ആക്രമിച്ചതിനുമാണ് കസാഖിസ്ഥാൻ സ്വദേശികളായ സ്ത്രീകൾക്ക് ശിക്ഷ വിധിച്ചത്. കഴിഞ്ഞ വർഷം ജനുവരി 18-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഗ്ലോബൽ വില്ലേജിന് പുറത്ത് ടാക്സി ഡ്രൈവറുമായി വഴക്കിട്ട രണ്ട് സ്ത്രീകളെ അൽബർഷ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. സ്റ്റേഷനുള്ളിൽ പ്രതികളിൽ ഒരാൾ വനിതാ പോലീസുകാരെ അവരുടെ സമ്മതമില്ലാതെ മൊബൈൽ ഫോണിൽ പകർത്തുകയായിരുന്നു. ഫോൺ കൈമാറാൻ നിയമപാലകർ യുവതിയോട് ആവശ്യപ്പെട്ടു. ഉദ്യോഗസ്ഥർ ഫോൺ പിടിച്ചെടുക്കാൻ ശ്രമിച്ചപ്പോൾ രണ്ടാം പ്രതി എതിർക്കുകയും ഉദ്യോഗസ്ഥരെ ചവിട്ടുകയും അടിക്കുകയും ചെയ്തു. തുടർന്ന് മൂന്ന് പോലീസുകാർക്ക് നിസ്സാരമായി പരിക്കേറ്റു. പോലീസ് ഉദ്യോഗസ്ഥരെ എതിർത്തതിനും ആക്രമിച്ചതിനും ഒന്നാം പ്രതിക്കെതിരെയും സർക്കാർ ഉദ്യോഗസ്ഥരെ നിയമവിരുദ്ധമായി വീഡിയോയിൽ പകർത്തിയതിന് രണ്ടാമത്തെ പ്രതിക്കെതിരെയും കേസെടുക്കുകയായിരുന്നു. കോടതി വിചാരണയ്ക്കിടെ ഒന്നാം പ്രതി കുറ്റം നിഷേധിച്ചു. എന്നാൽ രണ്ടാമത്തെ പ്രതി ഉദ്യോഗസ്ഥരുടെ വീഡിയോ ചിത്രീകരിച്ചതായി സമ്മതിച്ചു. ഉദ്യോഗസ്ഥരുടെ പ്രവർത്തനങ്ങൾ രേഖപ്പെടുത്താനാണ് അങ്ങനെ ചെയ്തതെന്നായിരുന്നു ഇവർ അവകാശപ്പെട്ടത്. എന്നാൽ ഇരുവർക്കും ശിക്ഷ ലഭിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരെ ചെറുക്കുകയും ആക്രമിക്കുകയും ചെയ്തതിന് ഒന്നാം പ്രതിക്ക് 3 മാസം തടവും തുടർന്ന് നാടുകടത്തലുമാണ് ശിക്ഷ. രണ്ടാം പ്രതിക്ക് 2000 ദിർഹം പിഴ ചുമത്തുകയും റെക്കോർഡിങ്ങിന് ഉപയോഗിച്ച മൊബൈൽ ഫോൺ കണ്ടുകെട്ടുകയും ചെയ്തു.